എൻ്റെ ഒച്ച ഇപ്പം എന്തൊരു ഐശ്വര്യമായെന്ന് നോക്കിയാ സാരി ഉടുത്തപ്പോൾ.
Hello, Iamdivyabrintow. അപ്പോൾ ഒത്തിരി കാലം കൂടി നമ്മളൊരു സാരിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇന്ന് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. മര്യാദയ്ക്ക് ഞാൻ ചുരിദാറിട്ട് പോയതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അമ്മായിമ്മ ചാടി വീണു, നിനക്ക് എന്നും ഈ churidar sari, sari top, pant, jeans top ഇത് മാത്രമുള്ളൂ, നിനക്കൊരു സാരി ഉടുത്താൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ മമ്മി പറഞ്ഞതല്ലേ, നമുക്കൊരു സാരി തന്നെ അങ്ങ് ഉടുത്തേക്കാന്ന് വെച്ചു. അപ്പോൾ ഈ ഒരു സാരി ഉടുക്കാനായിട്ട് മമ്മി എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മമ്മിയുടെ ഐഡിയാസും എൻ്റെ സ്റ്റൈലും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു കണ്ടംപററി സ്റ്റൈലിലാണ് ഈ ഒരു സാരി ഉടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ മമ്മിയെ സാരി ഉടുക്കാൻ ആരും പഠിപ്പിക്കേണ്ടതില്ലല്ലോ, മമ്മി വർഷങ്ങളായിട്ട് സാരി ഉടുക്കുന്ന ആളാണല്ലോ. അപ്പം ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു സാരിയാണ്, അത്യാവശ്യം തിളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്ലൗസും അത്യാവശ്യം വർക്ക്ഡാണ്. അപ്പം നമ്മൾക്ക് കുറച്ചൊരു ലൈറ്റ് മേക്കപ്പ് ഇല്ലാണ്ട് പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഫേസ് ജസ്റ്റ് ഒന്ന് സ്കിൻ ടോണൊക്കെ ഒന്ന് ഈവനാക്കി അങ്ങനെ ഒരു മേക്കപ്പാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പണ്ടത്തെ പോലെ ഒരുപാട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മേക്കപ്പ് ചെയ്യാനൊന്നും സമയമില്ല. ജസ്റ്റ് പ്രൈമർ ഇട്ടു, ജസ്റ്റ് സ്കിൻ ടോൺ ഒന്ന് ഈവൻ ആക്കാൻ വേണ്ടി സ്കിന്നിൻ്റെ അതേ ടോണിലുള്ള ഒരു ഫൗണ്ടേഷൻ കൊടുത്ത്, സെഫോറയാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്ത ഫൗണ്ടേഷൻ കേട്ടോ. Then കണ്ണൊന്ന് സ്മോക്കി പോലെയൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. അത് കൺമഷി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഐഷാഡോ പാലറ്റൊന്നും യൂസ് ചെയ്തിട്ടില്ല. Then നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് മാക്കിൻ്റെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 96 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. Then നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തു കേട്ടോ, ഓവറായിട്ട് അങ്ങനെ എടുത്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. Then അതിൻ്റെ മേളിൽ ലിപ് ടിൻറ്റും ചീക്ക് ടിൻറ്റും ആയിട്ട് യൂസ് ചെയ്യാവുന്ന ബെനഫിറ്റിൻ്റെ ഒരു ഷെയ്ഡ് നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ലൈറ്റായിട്ടൊന്ന് സെറ്റിംഗ് പൗഡറും വെച്ച് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ചൂടല്ലേ, നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിൽ നമുക്ക് അധികം മേക്കപ്പ് ലെയറിങ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് വെയർ ചെയ്യുന്ന ആൾക്കും ഭയങ്കര കംഫർട്ടബിൾ അതായിരിക്കും. ഇപ്പോൾ ബ്രൈഡ്സിനൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരുപാട് ലെയറിങ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരു ഡിസ്കംഫോർട്ടായിരിക്കും, ഇത് ഒളിച്ചിറങ്ങുന്നുണ്ടോ, ഇത് പോകുന്നുണ്ടോ എന്ന് ഓർത്ത് എപ്പോഴും അവർക്കും ടെൻഷനായിരിക്കും കേട്ടോ. അപ്പോൾ ലെയറിങ് മാക്സിമം ഒഴിവാക്കുന്നതാണ് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇതേ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ സാരി ഡ്രേപ്പിങ്ങും ഫേസ് മേക്കപ്പും എല്ലാം കഴിഞ്ഞു. ഇനി മമ്മിയുടെ അറ്റകുറ്റ പണികളാണ് കേട്ടോ, മിനുക്ക് പണികളാണ്. അപ്പം നമ്മൾ സാരി ഉടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ച പ്ലീറ്റ്സ് ആ ഒരു മുന്താണിയിലേക്ക് നോക്കിയാൽ അറിയാം അവിടെ എല്ലാം പിൻസ് ഉണ്ട്. ഞാനത് അഴിക്കുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സാരി അഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക പറ പറന്ന് വിടർന്ന് കിടക്കും, അതുകൊണ്ട് ഞാനത് അഴിക്കുന്നില്ല. ഓക്കെ, അപ്പം ഓൾമോസ്റ്റ് നമ്മളത് സാരി ഉടുത്തു, അതുപോലെ തന്നെ ഹെയർ ഫേസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു സാരിയുടെ കഥ പറയാം. ഈ സാരി വാങ്ങിയിട്ട് ഒത്തിരി നാളായതാണ് കേട്ടോ. എനിക്കങ്ങനെ ഉടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒത്തിരി സാരി കളക്ഷനുള്ള ആളൊന്നുമല്ല, റെയറായിട്ട് കുറച്ച് സാരിയേ ഉള്ളൂ. അത് ഈ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും ഇഷ്ടം. അപ്പോൾ അതിൻ്റെ വിത്ത് ബ്ലൗസ് തയ്ക്കരുത്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ബ്ലൗസ് ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ് ഈ ഒരു ബ്ലൗസിൻ്റെ ഡിസൈൻ. എങ്ങനെയുണ്ടെന്ന് പറയണേ.
എൻ്റെ ഒച്ച ഇപ്പം എന്തൊരു ഐശ്വര്യമായെന്ന് നോക്കിയാ സാരി ഉടുത്തപ്പോൾ.
അല്ലല്ല, എനിക്ക് ഐശ്വര്യം ഇല്ലേ?
കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ ഈ ചെറുക്കന്മാരിടുന്ന പോലത്തെ ജീൻസും ബനിയനൊക്കെ ഇട്ട് പോകാതെ എളുപ്പം.
ആ മമ്മി, അത് എളുപ്പമുണ്ട് മമ്മി.
അത് കല്യാണത്തിനൊക്കെ നല്ല സാരിയൊക്കെ കൊടുത്ത് നല്ല ഗമയ്ക്ക് പോകണം.
മമ്മി എനിക്കാണെങ്കിൽ അത്രയൊന്നും മെനക്കെടാൻ വയ്യ.
ഇടുന്നത് എനിക്കിഷ്ടമുള്ളതൊക്കെയാ കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ.
പക്ഷെ കല്യാണത്തിന് എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോ അല്ലേ, ഇനി ഒരു 10 വർഷം കഴിയുമ്പോൾ സാരിയൊക്കെ ആരും ഉടുക്കുമോ മമ്മി?
കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ സാരിയൊക്കെ ഉടുത്ത് പോകണം.
എനിക്ക് സംശയമുണ്ട് കേട്ടോ.
നേരെ കേട്ടോ, ഞാൻ തന്നെ ഇപ്പോൾ ഉടുക്കാറില്ല. ഞാൻ തന്നെ ഉടുക്കാറില്ല ഇപ്പോൾ.
മമ്മി എന്നോട് സാരി ഉടുക്കാൻ പറഞ്ഞ് ഞാൻ ഈ സാരി എടുത്ത് വെച്ചൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നു.
ആ.
കാരണം എൻ്റെ കിളി മാറിപ്പോയി. വേറൊന്നുമല്ല, ഈ സാരി തേക്കണം, പിന്നെ ബ്ലൗസ് ചേരുവോ, അത് ഇത് മറ്റേത് മറിച്ച്.
ഉം.
നമ്മൾ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴത്തേക്കേ കൊച്ചിൻ്റെ കാര്യം പിന്നെ അത് ഇത് ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് കഴിയുമ്പോൾ സാരി ഉടുക്കാനുള്ള ഒരു ക്ഷമയില്ല. ഞാൻ ഉടുപ്പിക്കും, വേറൊരാളെ ഞാൻ ഉടുപ്പിക്കും, മറ്റുള്ളവർ ഉടുത്ത് കാണുന്നത് എനിക്കിഷ്ടമാണ്, എല്ലാം എനിക്കിഷ്ടമാണ്.
ഉം.
എനിക്ക് സാരി പേഴ്സണലി വാങ്ങാനും ഇഷ്ടമാണ്, കാണാനും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഉടുക്കുന്ന കാര്യം വരുമ്പോഴത്തേക്കും ഞാൻ പയ്യെ ഇങ്ങനെ പിന്നോട്ട് വലിയ. ഇപ്പൊ ഇന്ന് തന്നെ മമ്മി ശരിക്കും എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ ഉടുക്കാനൊക്കെ.
ഉം.
അതുകൊണ്ടാ, അല്ല ഞാനിത് ഉടുത്തോണ്ടൊന്നും ഒരിടത്തും പോകാറില്ല. അതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടല്ലേ എൻ്റെ ലുക്ക്?
ഉം. ആ, ഇഷ്ടപ്പെട്ടു. ലുക്ക് ഇഷ്ടമായി.
ഇപ്പം സാരിയുടെ ബാക്കി കൊണ്ട് ആ ബ്ലൗസ് തയ്ക്കാനുള്ള പോർഷൻ വെച്ചിട്ട് മാത്രം ബ്ലൗസ് തയ്ച്ചാൽ അത്ര ഭംഗിയുണ്ടാവില്ല. കോൺട്രാസ്റ്റ് കളർ എടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. എൻ്റെ മനസ്സിൽ തോന്നിയ ഐഡിയ ആണ്, നിങ്ങളുടെ കമൻറ്റ്സ് രേഖപ്പെടുത്തണേ. അപ്പോൾ എന്താണേലും എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ ഒരു ഫ്രണ്ട് പോർഷനിൽ വർക്കുണ്ട്, അതുപോലെ തന്നെ ബാക്കിലും നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു സാരിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആ ഒരു ബ്ലൗസ് തന്നെയാണ്. സാരിയും ഭയങ്കര നല്ലൊരു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സാരി, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളുടെ കമൻസും കൂടെ രേഖപ്പെടുത്തണേ. Bye bye.